നമസ്കാരം കണ്ണൂർ വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാവേലിയോടൊപ്പം എന്ന പ്രോഗ്രാമായിട്ട് ഇപ്പം ഞാനും മഹാബലി നിൽക്കുന്നത് റബ്കോയുടെ റീറ്റെയിൽ ഷോറൂമിൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മൾ നേരെ കണ്ണൂരുള്ള റബ്കോയുടെ റീറ്റെയിൽ ഷോറൂമിൻ്റെ ഓഫീസിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടെ കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും. നമ്മൾ റബ്കോയുടെ കണ്ണൂരിലെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വിജയ സാറുണ്ട്. വിജയ സാറോട് നമുക്ക് ചോദിക്കാം, എന്തൊക്കെ നമ്മുടെ ഇത്തവണത്തെ ഓണത്തിന് റബ്കോ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഓരോ പ്രോഡക്റ്റിനും എത്രത്തോളം ആനുകൂല്യങ്ങളും സമ്മാനങ്ങളൊക്കെയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്?
നമ്മുടെ കേരളം ഏറ്റവും എന്താ പറയുക, നമ്മൾ ഏറ്റവും സന്തോഷത്തോടെ ആഘോഷിക്കുന്നതാണ് കേരളത്തിൻ്റെ ഓണാഘോഷം. അതിന് റബ്കോ എല്ലാ നമ്മുടെ കസ്റ്റമേഴ്സിനും, എന്ന് വെച്ചാൽ നമ്മുടെ റബ്കോയുടെ മുഴുവൻ കസ്റ്റമേഴ്സിനും വേണ്ടി ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രീമിയം വെറൈറ്റികളായ സ്പ്രിംഗ് മാട്രസുകൾക്ക് വളരെ വിപുലമായ ഒരു സ്കീം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ 35% ഫ്ലാറ്റായിട്ട് അതിനകത്ത് ഡിസ്കൗണ്ടും അതുകൂടാതെ 9,440 രൂപ വരെയുള്ള ഓണസമ്മാനമായി സാധനങ്ങൾ കൂടി ഞങ്ങൾ അതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ വെറൈറ്റികൾക്കും ഞങ്ങളുടെ ഫർണിച്ചറായാലും അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ചപ്പൽസ് എല്ലാം തന്നെ ഞങ്ങളുടെ പുതിയ ഷോറൂമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഓണസമ്മാനമായിട്ട് ഒരു പ്രത്യേക എന്ന് വെച്ചാൽ റബ്കോയുടെ ഡ്രീം ഹെവൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു ബെഡ്റൂം സ്റ്റുഡിയോ അത് പ്രത്യേകമായിട്ട് ഇപ്രാവശ്യം സജ്ജീകരിച്ചാണ്. അത് ഞങ്ങളുടെ പുതിയൊരു വെറൈറ്റിയാണ്. ഏതാണ്ട് 5 ലക്ഷം 4 ലക്ഷം രൂപയുടെ ഐറ്റംസ് അതിനകത്ത് ഏതാണ്ട് 70,000-ൽ കൂടുതൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ഈ ഓണസമ്മാനമായിട്ട് ഞങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാം കേരളീയരെ, നമ്മുടെ കണ്ണൂരിനെ പ്രത്യേകിച്ച് ഓണം ഒരു അടിപൊളിയാക്കാനുള്ള, ഏറ്റവും നന്നായി ആഘോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഓണത്തിന് ഒരുപാട് സമ്മാനങ്ങളും കൈനിറയെ ഓഫറുകളുമായിട്ടാണ് നമ്മുടെ റബ്കോ നിങ്ങളുടെ അരികിലെത്തുന്നത്. എല്ലാവരും പർച്ചേസ് ചെയ്യുക, നമ്മുടെ വീട്ടിലാവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ റബ്കോയിൽ നിന്നും പർച്ചേസ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേളയിൽ നമ്മുടെ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ചെറിയൊരു ഓണ സമ്മാനം റബ്കോക്കായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു. മാവേലി നൽകുന്ന ഒരു ചെറിയ സമ്മാനം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആർപ്പോ
ഹീറോ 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 ആർപ്പോയ്.
ഇറോ ഇറോ ഇറോ.
മാവേലിയുടെ വക ഒരു ഓണാശംസ പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും റബ്കോയിലെ എല്ലാ ജീവനക്കാർക്കും അതിൻ്റെ ഉത്തരവാദപ്പെട്ട എല്ലാവർക്കും ഡയറക്ടേഴ്സിനുമെല്ലാം ഈ മഹാബലിയുടെ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും എല്ലാം ഒരു നല്ല ഓണം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും തിരുവോണാശംസകൾ.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും റബ്കോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.